സംസ്ഥാന സർക്കാർ ഇതാ നാലാം വാർഷികം ആഘോഷിക്കുന്നതിനിടയിൽ ദേശീയപാതയിൽ ഉൾപ്പെടെ ഉണ്ടായിരിക്കുന്ന വിള്ളൽ, അതിനെയൊക്കെ എങ്ങനെയാണ് ഇനി തെരഞ്ഞെടുപ്പ് വർഷത്തിൽ ഉപയോഗപ്പെടുത്താൻ പോകുന്നത് കോൺഗ്രസ്?
അപ്പോൾ ഇത് ഏറ്റവും പ്രധാനപ്പെട്ട യോഗത്തിലെ തീരുമാനങ്ങളിൽ ഒന്നാണ് ദേശീയപാത പൊളിഞ്ഞതുമായി ബന്ധപ്പെട്ട ശക്തമായ പ്രക്ഷോഭത്തിലേക്ക് നീങ്ങാനുള്ള തീരുമാനം ഇന്ന് ചേർന്ന കെ പി സി ഭാരവാഹി യോഗം എടുത്തു എന്നതാണ്. ആ ദേശീയപാത വിഷയത്തിൽ സംസ്ഥാന വ്യാപകമായുള്ളൊരു പ്രക്ഷോഭമാണ്. ഈ തകർച്ചയുടെ കാരണം അത് അന്വേഷിക്കണം, അത് ഉന്നതതലത്തിൽ ഒരു അന്വേഷണം വേണം. ദേശീയപാത നിർമ്മാണത്തിൽ ക്രമക്കേടുണ്ടെന്ന ആരോപണമുയർത്തി വലിയ പ്രക്ഷോഭത്തിലാണ് കോൺഗ്രസ് നേതൃത്വം തയ്യാറെടുക്കുന്നത്. അതിൻ്റെ തീയതി ഉടൻ തന്നെ തീരുമാനിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഏതായാലും യോഗം ശക്തമായ പ്രക്ഷോഭത്തിന് തീരുമാനമെടുത്തു കഴിഞ്ഞു. കാരണം അത് വലിയ ജനകീയ വിഷയമാണ്. കേരള ജനത ഒന്നാകെ ആശങ്കയോടെയാണ് ഈ പാതയിലൂടെ കടന്നു പോകുന്നത് എന്ന വിലയിരുത്തലാണ് ഇന്ന് ചേർന്ന കെ പി സി യോഗത്തിലുണ്ടാകുന്നത്. മാത്രവുമല്ല, ഇനി കാലവർഷം കടുക്കുമ്പോൾ ഇനിയും മറ്റിടങ്ങളിൽ സമാനമായ രീതിയിൽ ദേശീയപാത തകരുമെന്ന ആശങ്ക പൊതുസമൂഹത്തിനിടയിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സമരം അത് ജനവികാരം ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകണമെന്ന പൊതു അഭിപ്രായമാണ് ഇന്നത്തെ കെ പി സി സി യോഗത്തിൽ ഉയർന്നത്. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ ഒരു സമരത്തിന് കോൺഗ്രസ് നേതൃത്വം സംസ്ഥാനത്ത് തയ്യാറെടുക്കുന്നത്.
റോഷിപാൽ, ഇതിലിപ്പോൾ സുരേഷ് ഗോപി ഉൾപ്പെടെയുള്ളവർ പറഞ്ഞത് ഡി പി ആറിൽ അപാകതകൾ ഉണ്ടായി, ആർക്കോ വേണ്ടി അത് അട്ടിമറിക്കപ്പെട്ടു എന്നുള്ളതാണ്. അത്തരം കാര്യങ്ങളിലൊക്കെ തന്നെ എന്താണ് കോൺഗ്രസിന്റെ ഒരു നിലപാട്? നമ്മൾ ഇന്നലെ യൂത്ത് കോൺഗ്രസിന്റെയൊക്കെ വലിയ പ്രതിഷേധം കണ്ടു. ഏത് രീതിയിലായിരിക്കും സമരപരിപാടികൾ?
വിനീത, ഇപ്പോൾ ഡി പി ആറിൽ ക്രമക്കേടുണ്ടായി, ചിലയിടങ്ങളിൽ താല്പര്യങ്ങൾ വെച്ചുകൊണ്ട് ഈ ഇതിൻ്റെ റൂട്ട് മാറ്റി ദേശീയപാതയുടെ അലൈൻമെന്റിൽ മാറ്റം വരുത്തിയെന്നടക്കമുള്ള ആരോപണങ്ങൾ ഇതിനോടകം തന്നെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഉന്നയിച്ചു കഴിഞ്ഞു. വളരെ ഗുരുതരമായ ആരോപണമാണ് കേന്ദ്രമന്ത്രി ഉന്നയിച്ചിരിക്കുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടി ആണ് പ്രതിപക്ഷം ഈ വിഷയം ഏറ്റെടുക്കുന്നത്. അതിനപ്പുറത്തേക്ക് സംസ്ഥാനത്ത് മഴ തുടങ്ങും മുമ്പ് തന്നെ ഇങ്ങനെ ഒരു ദേശീയപാതയിൽ വലിയ രീതിയിലൊരു അപകടമുണ്ടായി, തലനാരിഴക്കാണ് ഒരു ദുരന്തം ഒഴിവായത് എന്ന വിലയിരുത്തലാണ് കോൺഗ്രസ് നേതൃത്വത്തിന്. മാത്രവുമല്ല, ഇനി അങ്ങോട്ട് സമാനമായ രീതിയിൽ വയൽ നികത്തി അടക്കം ദേശീയപാത നിർമ്മിച്ചയിടങ്ങളിൽ സമാനമായ അപകടം കാത്തിരിക്കുന്നു എന്ന ഒരാശങ്ക കൂടിയുണ്ട് പൊതുജനങ്ങൾക്ക്. ആ ആശങ്ക ഏറ്റെടുത്ത ശക്തമായ പ്രക്ഷോഭം നടത്തും. അത് വ്യാപകമായ രീതിയിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെയുള്ള സമരമാക്കി മാറ്റാനുള്ള തയ്യാറെടുപ്പാണ് കോൺഗ്രസിന്റെ ഭാഗത്ത്. ഒന്ന്, ദേശീയപാത നിർമ്മാണത്തിൽ ക്രമക്കേടുണ്ടായെന്ന വിലയിരുത്തലാണ് കോൺഗ്രസ് നേതൃത്വത്തിന്. അതുകൊണ്ട് തന്നെ ഇതിലൊരു അന്വേഷണം വേണമെന്ന ആവശ്യമാണ് കോൺഗ്രസ് നേതൃത്വം ഉയർത്തുക. ഈ ആവശ്യം ഉന്നയിച്ച് തന്നെയാണ് സംസ്ഥാനത്ത് വ്യാപകമായ പ്രക്ഷോഭത്തിന് കോൺഗ്രസ് നേതൃത്വം തയ്യാറെടുക്കുന്നത്. ഏതൊക്കെ തരത്തിലുള്ള സമരം വേണമെന്ന കാര്യത്തിലുള്ള ചർച്ചകൾ നേതൃതലത്തിൽ തുടങ്ങിക്കഴിഞ്ഞു.
ശരി
ഇന്ന് തന്നെ ഒരു പക്ഷേ ഏത് തരത്തിലുള്ള സമരമാണെന്നും ഒപ്പം ഈ സമരത്തിന്റെ തീയതി അടക്കം തീരുമാനമാകും എന്നാണ് അറിയാൻ കഴിയുന്നത്.
ശരി ഏതായാലും ശക്തമായ പ്രക്ഷോഭത്തിന് തന്നെ തയ്യാറെടുക്കുകയാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിപക്ഷം എന്നതാണ്. ദേശീയപാതയിലെ വിള്ളൽ അതിപ്പോഴും വലിയ ചർച്ചയായി തന്നെ നിൽക്കുകയും ചെയ്യുന്നു.